ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutrips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് varkala beach, Thiruvananthapuram ജില്ലയിലെ വർക്കല ബീച്ചിലേക്കുള്ള കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ. അപ്പോൾ നമ്മൾ വർക്കല ബീച്ചിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ വർക്കല ബീച്ചിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. സമയം 3:50. പക്ഷെ ഭയങ്കര ചൂടാട്ടോ.
36 ഡിഗ്രി ചൂട്.
നാട്ടിൽ വിദേശത്തുള്ള ആൾക്കാരുണ്ട്. നാട്ടിലുള്ള ചൂട് ഇപ്പോൾ 36 ഡിഗ്രി. അപ്പോൾ ശരിക്കും ഗൾഫ് പോലെയായി. ഇപ്പോൾ AC ഒക്കെ വെക്കേണ്ട ഗതികേടാണല്ലേ. വർക്കല പാർക്കിംഗ് ബീച്ചിന്റെ പാർക്കിംഗ് ഏരിയയിലാട്ടോ.
അതിവിശാലമായ പാർക്കിംഗ് ഏരിയ കേട്ടോ. അപ്പോൾ ബീച്ചിലുള്ള അതിവിശാലമായ പാർക്കിംഗ്. അപ്പോൾ എല്ലാ വണ്ടികളും വരികയാണെങ്കിൽ വർക്കല ബീച്ചിലേക്ക് വരുമ്പോൾ നമുക്ക് പാർക്കിംഗ് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ബീച്ചിലെ ഭാഗത്തേക്ക് പോവുകയാണ്. ബീച്ച് ശരിക്കും താഴത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എൻട്രി ഫീയോ കാര്യങ്ങളൊന്നുമില്ല.
ഓ അടിപൊളിയാട്ടോ.
നല്ല ബീച്ച് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് താഴത്തേക്ക് ഇറങ്ങി പോകണമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് സൂനിയർ കടകളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ ഹോട്ടൽസ് ഉണ്ട്, എല്ലാം സൈഡിൽ തന്നെയുണ്ട്.
Varkala
സോ റേറ്റും കാര്യങ്ങളൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും.
സ്ഥലം അടിപൊളിയാണ്.
അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാമോ. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരുന്ന ആൾക്കാർ ടൂറിന് വരുന്നതായിട്ട് മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഈ varkala beach എന്ന് പറയുന്നത് കേട്ടോ. ഈ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ച് തന്നെയാണ്. അപ്പോൾ Kerala ത്തിൽ തന്നെ ഒരു നല്ലൊരു ബീച്ചാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങൾ തന്നെ. ഇവിടെ വിദേശികളും സ്വദേശികളും ഒരേപോലെ എൻജോയ് ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും വരിക. ഇവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ ലഭ്യമാണ് കേട്ടോ. എല്ലാ വിദേശികളിലേക്ക് അട്രാക്ഷൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫുഡ് കോർട്ട് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിനി താഴത്തേക്ക് പോകട്ടെ. ബീച്ചിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ഇനി താഴത്തേക്ക് ഇറങ്ങാം.
ഓ സൂപ്പർ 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 ആട്ടോ.
അപ്പോൾ കുറേ ദൂരമുണ്ട്, ഒരുപാട് ദൂരമുണ്ട്. ഏകദേശം 1-2.5 കിലോമീറ്ററോളം അങ്ങനെ നീണ്ടു കിടക്കുന്നതാണ് കേട്ടോ. ഈ സൈഡ് മൊത്തം ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് നീണ്ടു കിടക്കണം. പലതരത്തിലുള്ള കടകൾ, അധികം ലേഡീസ് ഐറ്റംസ് ആണ് കേട്ടോ. ലേഡീസിൻ്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ്, ബാഗ്സ്, ഡ്രസ്സ്, ലേഡീസ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രിങ്കിങ് ഐറ്റംസ് എല്ലാം ഉണ്ട്. എല്ലാം കിട്ടും കേട്ടോ. അതൊക്കെ എല്ലാം കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി താഴത്തേക്കാണ്, ബീച്ച് ഭാഗത്തേക്ക് പോവാം.
നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാം. താഴെ
താഴത്തേക്ക് ഇറങ്ങണം. സ്റ്റെപ്പ് ഉണ്ട്, സൂക്ഷിച്ചിറങ്ങണം. ചെറിയ സ്റ്റെപ്പാണ്. നല്ലൊരു കാലാവസ്ഥയാണ്. ഉച്ച ഒരു 3 മണി 3:30 4 മണിയാകുമ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്. ഇതുകൊണ്ട് നമുക്ക് ബീച്ച് ഇവിടെ ഇറങ്ങി കുളിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് കുളിക്കണമെങ്കിൽ കുളിക്കാം. പക്ഷേ അവിടെ നിയമം ബോർഡ് വെച്ചിട്ടുണ്ട്, ഡേഞ്ചർ ഏരിയ ആണ് എന്നൊക്കെ. അപ്പോൾ നമുക്ക് കൂടുതൽ അങ്ങോട്ട് പോകരുത്, കടലിലേക്ക് ഒരുപാട് അങ്ങോട്ട് ഇറങ്ങി പോവാതിരിക്കുക.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തിരുവനന്തപുരം വരികയാണെങ്കിൽ varkala beach എന്തായാലും സന്ദർശിക്കണം. നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ബീച്ചിൽ ഒരുപാട് ആക്ടിവിറ്റീസ് മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വർക്കല കേട്ടോ. വർക്കല ടോട്ടലായിട്ടുള്ള ബീച്ചിൻ്റെ ഡ്രോൺ വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ varkala beach കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ട്രാവൽ വീഡിയോസായിട്ട് വീണ്ടും വരാം ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.